പിണറായി വിജയൻ ആഭ്യന്തര വകുപ്പ് ആർ എസ് എസിന് തീറെഴുതിക്കൊടുത്ത മുഖ്യമന്ത്രിയെന്ന് welfare party. R S S Kerala police മുഖ്യമന്ത്രിയുടെ ഓഫീസ് അവിശുദ്ധ കൂട്ടുകെട്ടിന്റെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ദിനേനെ പുറത്തുവരുന്നതെന്നും A D G P Ajith Kumar R S S general secretary Dattatreya ഹൊസബൊലയുമായി നടത്തിയ കൂടിക്കാഴ്ച മുഖ്യമന്ത്രിക്ക് വേണ്ടി സി പി എം അറിവോട് കൂടിയാണെന്ന് വ്യക്തമായിരിക്കുകയാണെന്നും വെൽഫെയർ പാർട്ടി. മലപ്പുറം ജില്ലയിൽ എസ് പി ആയിരുന്ന സമയത്ത് സുജിത് ദാസും ആർ എസ് എസ് അജണ്ടകളാണ് നടപ്പിലാക്കിയതെന്നും വെൽഫെയർ പാർട്ടി സംസ്ഥാന സെക്രട്ടറി ഷംസീർ ഇബ്രാഹിം പറഞ്ഞു. മലപ്പുറത്ത് വെൽഫെയർ പാർട്ടി ജില്ലാ കമ്മിറ്റി നടത്തിയ എസ് പി ഓഫീസ് മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ബാന്ധവം അതിന് വഴിയൊരുക്കുന്ന കേരള പോലീസ് ആ ബന്ധങ്ങൾ ഇപ്പൊ പുറത്തു പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വെൽഫെയർ പാർട്ടിയുടെ ഏതെങ്കിലും നേതാക്കൾ.
കൊലപാതകമടക്കമുള്ള ക്രിമിനൽ കേസുകളിലെ സുജിത് ദാസിന്റെ പങ്കാളിത്തം, സ്വർണ്ണക്കടത്ത് മാഫിയ സംഘങ്ങളുമായുള്ള ബന്ധം, അനധികൃത സ്വത്ത് സമ്പാദനം എന്നിവ സമഗ്ര ജുഡീഷ്യൽ അന്വേഷണത്തിന് വിധേയമാക്കണം. മലപ്പുറം ജില്ലയിൽ പോലീസ് മേധാവിയായിരുന്ന കാലത്ത് സുജിത് ദാസ് ചാർജ് ചെയ്ത മുഴുവൻ കേസുകളും പുനരന്വേഷിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. വെൽഫെയർ പാർട്ടി ജില്ലാ പ്രസിഡന്റ് നാസർ കീഴപ്പറമ്പ അധ്യക്ഷത വഹിച്ചു. ജില്ലാ general secretary K V Safeer Shah, F I T U ജില്ലാ പ്രസിഡന്റ് കൃഷ്ണൻ കുനിയിൽ, ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് ജില്ലാ പ്രസിഡന്റ് ഷംസീർ അബൂബക്കർ, വുമൺ ജസ്റ്റിസ് ജില്ലാ പ്രസിഡന്റ് റജീന വളാഞ്ചേരി, പ്രവാസി വെൽഫെയർ ഫോറം ജില്ലാ ജനറൽ സെക്രട്ടറി സൈതലവി താനൂർ, വെൽഫെയർ പാർട്ടി ജില്ലാ ട്രഷറർ മുനീബ് കാരക്കുന്ന് എന്നിവർ സംസാരിച്ചു. സുഭദ്ര വണ്ടൂർ, നസീറ ബാനു, ആരിഫ് ചുണ്ടയിൽ, നൌഷാദ് ചുള്ളിയൻ, ബിന്ദു പരമേശ്വരൻ, അഷറഫ് അലി കട്ടുപാറ, V K S Thangal, Farooq K P, Adeeq Santhapuram, Zakir Mongam, Hameed master Vengara, Haseena Wahab എന്നിവർ നേതൃത്വം നൽകി. സമരക്കാർക്ക് നേരെ ജലപീരങ്കി പ്രയോഗിച്ചു. കെ വി സഫീർ ഷാ, മുനീബ് കാരക്കുന്ന്, ആരിഫ് ചുണ്ടയിൽ, നസീറ ബാനു, സെയ്താലി വലമ്പൂർ, ഷാക്കിർ മോങ്ങം, മെഹബൂബ് പൂക്കോട്ടൂർ എന്നിവർക്കെതിരെ കേസെടുത്തു. Nandana Babu, S S news, Malappuram.
S S media മലബാറിന്റെയും മലപ്പുറത്തിന്റെയും വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.